നല്ല ചൂട് സാൻഡ്വിച്ച്.
എടാ, ഞാൻ പറയുന്നതൊന്ന് നീ കൂളായിട്ട് കേൾക്കണം.
ഐസ്ക്രീം ആണെങ്കിൽ ഞാൻ കൂളായിട്ട് പറയാറുണ്ട്. ഇതിപ്പോൾ സാൻഡ്വിച്ച് ആയി പോയില്ലേ, എങ്ങനെ കൂളായിട്ട് പറയും? ചുമ്മാ നീ പറഞ്ഞോ.
എടാ, ഞാൻ വളരെ ആലോചിച്ചെടുത്ത തീരുമാനം അത്.
ആ,
Let's breakup.
Done.
അല്ല, നിനക്കെന്താ വിഷമമില്ലാത്തെ?
ഞാനെന്തിനാടി വിഷമിക്കുന്നത്? നീ ഇതാ പറയാൻ വരികയെന്ന് എനിക്കറിയായിരുന്നു.
എങ്ങനെ?
ഒരാഴ്ചയായിട്ട് നിൻ്റെ മെസ്സേജ് ഒന്നുമില്ല. ഞാൻ അയച്ച മെസ്സേജ് നീ സീൻ ചെയ്യുന്ന പോലുമില്ല. എന്നും വിളിക്കാറുള്ള നീ ഒരാഴ്ചയായിട്ട് വിളിച്ചിട്ട് പോലുമില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ സമയം കണ്ടെത്തുന്നു, അതിനുവേണ്ടി നീ എൻഗേജ്ഡ് ആവുന്നു. ഇത്രയും പോരെ നിനക്ക് എന്നെ മടുത്തു തുടങ്ങിയെന്ന് മനസ്സിലാക്കാൻ?
എടാ, അതല്ല, നമ്മൾ തമ്മിൽ സെറ്റാവില്ല. എന്തായാലും ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യും.
ഓ
ശരി, ഞാൻ എന്നാ പോവാ.
അവിടെ നിൽക്ക്. ഇന്നാ ഇത് വെച്ചോ.
ഇത്?
ഇതേ എൻ്റെ മോള് ഇപ്പോൾ പുതിയ ദൂരത്തിന് കണ്ടുപിടിച്ചിട്ടില്ലേ, ഇത്രയും വലിയ തുക നീ അവൻ്റെ എനിക്ക് മേടിച്ചു തരണം. അത് കഴിഞ്ഞിട്ട് എൻ്റെ മകള് മണ്ഡപത്തിലേക്ക് കയറിയാൽ മതി. പിന്നെ ഈ പൈസ തരാതെ പറ്റിച്ചിട്ട് പോവാന്ന് കരുതിയാ മോളുടെ അവൻ്റെ ജീവിതം തുടങ്ങൂലേ, അതിലേക്ക് ഞാനൊരു സർപ്രൈസ് എൻട്രി അങ്ങോട്ട് തരും. ഓക്കെ. ആ പിന്നെ ഈ സാൻഡ്വിച്ചിൻ്റെ പൈസ എൻ്റെ മോള് കൊടുത്തേക്കണേ. കല്യാണത്തിന് ചിലവായിട്ട് ഞാനത് വെച്ചേക്കാം.